അറിഞ്ഞില്ലേ സെവൻസിലെ ഓണം ഓഫറിനെ കുറിച്ച്? 20 ഭാഗ്യശാലികൾക്ക് 20 സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി ലഭിക്കുന്നു. സെപ്റ്റംബർ 1 മുതൽ സെപ്റ്റംബർ 20 വരെ പർച്ചേസ് ചെയ്യുന്ന 20 പേർക്കാണ് ഈ സൗഭാഗ്യം. എങ്ങനെയാണെന്നല്ലേ? എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിയെ കണ്ടെത്തി ഉടൻ തന്നെ സ്വർണ്ണ നാണയം നൽകുന്നു. ഇനി സെവൻസിലെ മറ്റൊരുക്കങ്ങളെ കുറിച്ച് അറിയണ്ടേ? ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ variety designs, cute diamond collection, 10 പവൻ മുതലുള്ള കല്യാണ സെറ്റിൽ തുടങ്ങിയ വിപുലമായ ഒരുക്കങ്ങളുമായി ഈ ഓണം പൊന്നോണമാക്കുവാൻ സെവൻസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മറക്കല്ലേ, ഈ ഓണവും സെവൻസിനോടൊപ്പം.
ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്റർ കുമ്പളങ്ങിയുടെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നാഷണൽ ആയുഷ് മിഷൻ കേരള, കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത്, സർക്കാർ homeopathy dispensary, Ayush health and wellness centre Kumbalangi എന്നിവയുടെ നേതൃത്വത്തിൽ വയോജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പും സൗജന്യ രക്തപരിശോധനയും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. കുമ്പളങ്ങി പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാസ്മിൻ രാജേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് കുമ്പളങ്ങി പഞ്ചായത്ത് പ്രസിഡന്റ് സൂസൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
അത് രോഗങ്ങൾ ഉണ്ടെന്നുള്ളതിൻ്റെ ഒരു പ്രയാസത്തിൽ നിന്നും മാറ്റം വരുത്തുവാൻ വേണ്ടിയും അവരുടെ ആ ഒരു 60 വയസ്സിന് മുകളിലുള്ളവർക്ക് ജീവിതശൈലി രോഗങ്ങളോടൊപ്പം ഒരു വ്യായാമവും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിന് മുന്നോട്ടുള്ള പോക്ക് ഭംഗിയായി പോകാൻ വേണ്ടിയും മാനസികമായും ശാരീരികമായും അവർക്കൊരു ഉണർവുണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഹോമിയോ ആയുഷിൻ്റെ ഭാഗമായിട്ട് ഈ ക്യാമ്പ് നടത്തിയത്. ക്യാമ്പ് ഭംഗിയായി തന്നെ എല്ലാവരും വരികയും അതിൽ പങ്കുചേരുകയും അതിനോടനുബന്ധിച്ച് ഇവർക്ക് ക്യാമ്പിൽ പ്രധാന ഉദ്ദേശം ഈ 60 വയസ്സ് കഴിഞ്ഞുള്ള വ്യക്തികൾക്ക് ഒരു ആരോഗ്യപരമായ വ്യായാമത്തിൻ്റെ ഭാഗമായിട്ട് അതിനുള്ള ക്ലാസ്സുകളും അവയർനെസ്സും അതിനുള്ള ക്ലാസ്സുകളോടൊപ്പം അതിനുള്ള എങ്ങനെയെല്ലാം നടക്കാം, എങ്ങനെയെല്ലാം ചെയ്യാം, എങ്ങനെയെല്ലാം മുന്നോട്ട് പോകാം എന്നുള്ള ഒരു ബോധവൽക്കരണ ക്ലാസ്സുകളാണ് കൊടുത്തത്. എല്ലാവരും വളരെ സന്തോഷമായിരുന്നു. അതിനോടനുബന്ധിച്ച് എല്ലാവർക്കും ഇന്ന് ഡോക്ടർ ഒരു കിറ്റും ഹോമിയോയുടെ ഒരു കിറ്റുകളും എല്ലാവർക്കും നൽകിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അതിൽ പങ്കെടുത്തു വിജയപ്രദമാക്കുകയും ചെയ്തിരിക്കുന്നു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന് വളരെയേറെ സന്തോഷമാണ് ഉണ്ടാകുന്നത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ അതുപോലെ തന്നെ ആയുർവേദ ഹോസ്പിറ്റലും ആയുഷ് ഭവൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ഒരു ക്യാമ്പ് നടത്തി. അതിലും
ഫാദർ ആന്റണി തുളുതറ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PA. Sageer, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെൻസി ആന്റണി, അംഗങ്ങളായ താര രാജു, പ്രവീൺ ഭാർഗവൻ, അഡ്വക്കേറ്റ് മേരി ഹർഷ, ലിജ തോമസ് ബാബു, റീത്ത പീറ്റർ, അജയൻ, കൊച്ചു ത്രേസ്യ എന്നിവർ സന്നിഹിതരായിരുന്നു.
നാഷണൽ ആയുഷ് മിഷനും കേരള സർക്കാർ ഹോമിയോപ്പതി വകുപ്പും സംയുക്തമായി നടത്തുന്ന ക്യാമ്പാണിത്. എല്ലാ ജില്ല, സംസ്ഥാനത്തെ എല്ലാ ആയുഷ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിലുള്ള എല്ലാ മെഡിക്കൽ സ്ഥാപനങ്ങൾ വഴിയും ഇത് നടത്തുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പം 60 വയസ്സിന് മേലെയുള്ള ആളുകളിലെ നിരവധി അസുഖങ്ങൾ കൂടി വരുന്നുണ്ട്.
ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ കണക്കെടുക്കുമ്പോൾ 15 കോടിയിലധികം ആളുകൾ ഈ 60-നും അതിന് മേലിലും പ്രായമുള്ളവരാണ്. അപ്പം ജീവിതശൈലി രോഗങ്ങളും മറ്റ് അസുഖങ്ങളും എല്ലാം ഇവരിൽ കൂടുതലായി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റും ഇത്തരത്തിലുള്ള ഈ പ്രായമായവരിലുള്ള ആരോഗ്യത്തിൽ ഒരുപാട് ശ്രദ്ധ ചെലുത്തുന്നത് മൂലമാണ് ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലൂടെ രക്തപരിശോധനയുണ്ട്, പിന്നെ യോഗ ട്രെയിനിങ് നൽകി വരുന്നുണ്ട്. കൂടാതെ മരുന്നുകൾ പരിശോധിച്ച് ആവശ്യമായ മരുന്നുകൾ.
കുമ്പളങ്ങി സർക്കാർ ഹോമിയോപ്പതി ഡിസ്പെൻസറിയിലെ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ അനീഷ് പി, കടവന്ത്ര സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയിലെ ചീഫ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീലേഖ എന്നിവരുടെ നേതൃത്വത്തിൽ സൗജന്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുമ്പളങ്ങി ഹോമിയോ ഡിസ്പെൻസറി ജീവനക്കാരായ ദിനുദാസ് എസ്, ആൻസി, അമിത, നിഷ KV, Minu തുടങ്ങിയവർ സംസാരിച്ചു. കുമ്പളങ്ങി CHSസിയിലെ ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷിബി ആന്റണിയുടെ നേതൃത്വത്തിൽ സൗജന്യ രക്തപരിശോധനയും നടന്നു. ക്യാമ്പിനോടനുബന്ധിച്ച് 60 വയസ്സിന് മുകളിലുള്ളവരുടെ ജെറിയാട്രിക് യോഗ ക്ലബ്ബ് ഉദ്ഘാടനവും നടന്നു. കുമ്പളങ്ങി സർക്കാർ ഹോമിയോ ഡിസ്പെൻസറിയിലെ യോഗ ഇൻസ്ട്രക്ടർ നിഷ KV നന്ദി രേഖപ്പെടുത്തി. NEWS bureau, Kumbalangi.